ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, മക്കൾ അനുഗ്രഹീതരാകുവാൻ വേണ്ടി മാതാപിതാക്കളായ നമ്മൾ മക്കളെ അനുഗ്രഹിക്കുന്ന BENEDICTE PRAYER അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ ഇന്ന് എൺപതാം ദിനം ഈ പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്നു. യെശയ്യാ പ്രവാചന പുസ്തകം ആറാം അധ്യായം ആറും ഏഴും വചനങ്ങൾ. സെറാഫുകളിൽ ഒരു മാലാഖ ബലിപീഠത്തിൽ നിന്നും ഒരു കൊടിലിൽ തീക്കനലുമായി വന്ന് യെശയ്യായുടെ അധരത്തിൽ സ്പർശിച്ച് യെശയ്യായോട് പറയുന്നു, ഇത് നിന്റെ അധരങ്ങളിൽ സ്പർശിച്ചിരിക്കുന്നു, നിന്റെ മാലിന്യം നീക്കം ചെയ്തിരിക്കുന്നു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. പ്രിയ മാതാപിതാക്കളെ, സ്വർഗീയ അഗ്നിയാൽ നമ്മുടെ മക്കൾ സ്പർശിക്കപ്പെടുവാനും അശുദ്ധിയെല്ലാം നീങ്ങി വിശുദ്ധിയരാകുവാൻ വേണ്ടി, പ്രത്യേകിച്ച് ക്രിസ്മസിന് ഏറ്റവും അടുത്ത് ഒരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ സ്വർഗീയ കനലാൽ മക്കൾ അവരുടെ എല്ലാ മാലിന്യങ്ങളെയും മാറ്റി ജ്വലിക്കുവാൻ പ്രത്യേകമായ വിധം പരിശുദ്ധാത്മാവിന്റെ അഭിഷേക അഗ്നി മക്കളിലേക്ക് ഇറങ്ങി വിശുദ്ധീകരണം സംഭവിച്ച് എല്ലാ ദുശീലങ്ങളും മാറ്റപ്പെടുവാൻ വേണ്ടി നമുക്ക് ഈ പ്രഭാതത്തിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഏശയ്യാ ആറ് ആറ് ഏഴ്. സെറാഫുകളിലൊന്ന് ഒരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് വന്നു. അവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു.
കർത്താവായ ഈശോയെ, അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളുടെ മക്കളെ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അഭിഷേക അഗ്നിയായി ഞങ്ങളുടെ മക്കളിലേക്ക് ഇറങ്ങി വരികയും ആ സ്വർഗീയ അഗ്നിയാൽ ഞങ്ങളുടെ മക്കളുടെ മേലുള്ള എല്ലാ അശുദ്ധിയും കത്തിച്ചാമ്പലാകട്ടെ. അവർ വിശുദ്ധിയാൽ നിറയുകയും അങ്ങയുടെ തിരുപ്പിറവിക്കായി ഭക്തിയോടെ ഒരുങ്ങുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.